ഉത്തരേന്ത്യയിൽ ചൂട് അസഹനീയം. വിവിധ സംസ്ഥാനങ്ങളിലായി 33 പേർ കൂടി മരിച്ചു. ഉഷ്ണതരംഗം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് രാജസ്ഥാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. നാഗ്പൂരിൽ കനത്ത ചൂടിനിടെ കാലാവസ്ഥാ കേന്ദ്രത്തിലെ സെർവറുകൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്തു.
ചുട്ടുപൊള്ളുന്നു ഉത്തരേന്ത്യ. 10 തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാണ് ബീഹാറിൽ ഉഷ്ണതരംഗത്തിൽ മരിച്ചത്. പോലീസുകാർ അടക്കം 40ഓളം പേർ ചികിത്സയിലാണ്. ബീഹാറിലും ഒഡീഷയിലും 14 വീതവും രാജസ്ഥാനിൽ 5 പേരും മരിച്ചു. ഈ സാഹചര്യത്തിൽ സ്വമേധയാ വിഷയം പരിഗണിച്ച രാജസ്ഥാൻ ഹൈക്കോടതി ഉഷ്ണതരംഗം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഓഫീസുകളിൽ ജീവനക്കാർ കൂട്ടയവധിയെടുക്കുകയാണ്. വെയിലത്തിറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉഷ്ണതരംഗ ബാധിത സംസ്ഥാനങ്ങളിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഉഷ്ണതരംഗം തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കനത്ത ചൂടിനൊപ്പം ഡൽഹിയിൽ പൊടിക്കാറ്റും ഇടിമിന്നലുമുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. മണിക്കൂറിൽ 25 മുതൽ 35 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റുണ്ടാകുമെന്നാണ് പ്രവചനം. ചൂടിൽ ഡൽഹിയിൽ വൈദ്യുതി ഉപഭോഗം 8000 മെഗാവാട്ടായി ഉയർന്നു. പലയിടത്തും ജലക്ഷാമവും രൂക്ഷമാണ്. 24 Mumbai.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.